നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം ദൈവം ഇടപെട്ട് നടത്തി തരുന്നു, അതിൻ്റെ പിന്നാലെ സെലിബ്രേഷനിലേക്കല്ല പോകേണ്ടത്. നമ്മളിപ്പോൾ അങ്ങനെയാണ്. ഒരു കുഞ്ഞിനെ കിട്ടുന്നു, ഉടനെ നമ്മൾ എങ്ങനെ ആഘോഷിക്കാം. ഒരു എക്സാം പാസ്സാകുന്നു, ഉടനെ ചിന്ത എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാം. ഒരു കാര്യം നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ ഭംഗിയായിട്ട് നടത്തി തീർക്കാൻ നമുക്ക് പറ്റുന്നു, ഉടനെ ചിന്ത എന്താ, എങ്ങനെ ചെലവ് ചെയ്യാം. The first thing soon after receiving the blessing from God is praise. ദൈവസ്തുതി ഉയരണം. അപ്പം തന്നെ സ്വാഭാവികമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് സംഭവിക്കേണ്ട കാര്യമാണ്. അനുഗ്രഹം സ്വീകരിച്ചവരൊക്കെ കിട്ടിയ അനുഗ്രഹം കൊണ്ട് പോയ വഴിയെ പോയതാണ് നമ്മുടെ സമൂഹത്തിന് പറ്റിയ അപകടം, നമ്മുടെ വിശ്വാസ ജീവിതത്തിന് പറ്റിയ അപകടം. സ്വീകരിച്ചവരൊക്കെ തിരിച്ചു വന്നിരുന്നെങ്കിൽ അവിടെ ഒരു ദൈവാരാധന മുഴങ്ങില്ലായിരുന്നോ? അതൊരുപാട് പേർക്ക് സാക്ഷ്യമാകില്ലായിരുന്നോ? അതുകൊണ്ട് thanks giving is important. അപ്പോൾ ചിലർ ചോദിക്കും, ഓ ദൈവത്തിന് അങ്ങനത്തെ ഇമോഷൻസ് ഒന്നുമില്ല, നമുക്കല്ലേ അത്തരം ചിന്ത, അതായത് അനുഗ്രഹം സ്വീകരിച്ചവൻ തിരിച്ചു വന്നൊരു നന്ദി പറയണമെന്നൊക്കെയുള്ള ചിന്തയൊക്കെ ദൈവത്തിന് അങ്ങനൊന്നുമില്ല, ദൈവം അതിൻ്റെയൊക്കെ മുകളിലല്ലേ. പക്ഷെ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് നന്ദി പറഞ്ഞിരുന്നെങ്കിലെന്ന്. അനുഗ്രഹം സ്വീകരിച്ചിട്ട് പിന്നീട് നന്ദിയോടെ അവൻ്റെ സന്നിധിയിലേക്ക് തിരികെ ചെല്ലാത്തവരുടെ, നന്ദി കെട്ടവരുടെ ഗണത്തിൽ ഒരിക്കലും നമ്മൾ എണ്ണപ്പെടരുതേ. അത് ശ്രദ്ധയുണ്ടാകണം.